ആദ്യമായിട്ടൊരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് സക്സസ് ആകുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലേ? ആ ഒരു ഹാപ്പി മൊമെൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അധികം ഉള്ളിയൊന്നും വഴറ്റി മെനക്കെടാതെ റെഡിയാക്കാൻ പറ്റിയ ഒരു രക്ഷയില്ലാത്തൊരു ചിക്കൻ ബിരിയാണി ആയാലോ? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു ഉള്ളി നീളത്തിലരിഞ്ഞ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി രണ്ടുള്ളിയും ഒരു തക്കാളി മുറിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി ചതച്ച് വെക്കാം. ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയില്ലേ, അതിൽ നിന്ന് കുറച്ച് ചോറിലിടാൻ വേണ്ടി മാറ്റി വെക്കണം. ബാക്കി എണ്ണയും ഒരു സ്പൂണ് നെയ്യും ഒരു പാത്രത്തിൽ ചൂടാക്കി തക്കാളി ഒഴികെ ബാക്കി എല്ലാവരെയും അതിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം ഇളക്കി ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇനി ഏകദേശം ഒന്ന് റെഡിയായി വരുമ്പോൾ തക്കാളിയും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. കൂടെ 2 സ്പൂണ് തൈര് ഒഴിക്കാം. ഇനി ഇതിൽ കാണിച്ചിരിക്കുന്ന അത്രയും മസാലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി മല്ലിയിലയുണ്ടോ അതും കൂടി ഇട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇത്ര എങ്ങനെ ഈസി അല്ലേ? ഇനി ബാക്കി നോക്കാം. ഞാൻ ഈ ഒരു കുഞ്ഞ് കപ്പിൽ 3 കപ്പ് ബസ്മതി റൈസ് എടുക്കുന്നത്. അത് അരമണിക്കൂർ കുതിർത്ത് വെക്കണം. സ്പൈസസ് എല്ലാം 3.5 കപ്പ് വെള്ളത്തിൽ തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച കുറച്ചൊരു ഓയിലില്ലേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ അരിയും ഉപ്പും കുറച്ച് ഫ്രൈഡ് ഒനിയൻസും കൂടി ഇട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 6-7 മിനിറ്റ് കൊണ്ട് ചോറ് വെന്ത് വരും. ഇത്രയും സമയം കൊണ്ട് ചിക്കനും റെഡിയായി. ഇനി നമുക്ക് ദം ചെയ്യാം. ചിക്കൻ്റെ മുകളിൽ ചോറിട്ട് അലങ്കാരത്തിന് ഫ്രൈഡ് ഒനിയൻസും കാഷ്യൂം കിസ്മിസും നെയ്യിൽ വറുത്തതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാത്രം നന്നായി അടച്ച് വെച്ച് ഗ്യാസിൻ്റെ ചെറിയ ബേണറിൽ സിമ്മിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ദം ചെയ്തെടുക്കാം. പിന്നെ ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ചെയ്യണം. കുറച്ച് ബിരിയാണി പാത്രത്തിലിട്ട് സൈഡിൽ കുറച്ച് സാലഡും വെച്ച് തിന്നാൽ പിന്നെ ഒന്നും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്.